നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോര അഥവാ കിളിമീൻ എന്നൊക്കെ പറയുന്നൊരു മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, കാന്താരി മുളക്, ഒരു അങ്ങാടി മുളക് നന്നായിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചിങ്ങോട്ടെടുത്ത് നമ്മളെ മീനിലേക്ക് പുരട്ടി ഇങ്ങോട്ട് വെക്കുക. ഇത് നന്നായിട്ട് ഉള്ളിലൊക്കെ ഫില്ല് ചെയ്ത് പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലും കൂടെ വെച്ച് സെറ്റാക്കാം. അത് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി സെറ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. ഒരു രണ്ടല്ലി കറിവേപ്പിലയും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഓപ്ഷണലാണ്, കാരണം നമ്മൾ നേരത്തെ അരച്ചതിൽ നന്നായിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് ഈ സംഭവത്തിന് ഇട്ട് കഴിഞ്ഞാൽ. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. കറിവേപ്പിലയിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ആയി കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻ എടുത്തിട്ട് നമുക്ക് പാനിൽ വെച്ച് കൊടുക്കാം. കാണാനൊരു ലുക്കൊന്നും ഇല്ലെങ്കിലും ഇത് സൂപ്പറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഇത്രയും ടേസ്റ്റൊന്നും വിചാരിച്ചിട്ടല്ല ഉണ്ടാക്കി നോക്കിയിരുന്നു. പക്ഷേ ഉണ്ടാക്കിയതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ട്. സംഭവം ഒരു ലുക്കില്ല, അതാണ് പ്രശ്നം. ലുക്കിലല്ല കാര്യം, വർക്കിലാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഇപ്പം ഏകദേശം ഒന്നൊരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറച്ചിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇതിന്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.